Hello friends, welcome back to Smart Study. ഇന്ന് മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് മാത്തമാറ്റിക്സ് അഥവാ ഗണിതം ആയിരുന്നല്ലേ ക്ലാസ്. ടീച്ചർ ഇന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. നമുക്ക് കുറച്ച് വർക്കുകളും തന്നിട്ടുണ്ട്. അപ്പോൾ വർക്കുകളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഈ worksheet വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും വർക്കൊക്കെ ചെയ്ത് തുടങ്ങിയോ? നമുക്ക് ഒരുമിച്ച് വർക്കുകളെല്ലാം ചെയ്യാട്ടോ. അപ്പോൾ ആദ്യത്തെ വർക്ക് എന്താണ്? ഗ്രന്ഥശാല. മേരിയുടെ സ്കൂളിലെ ഗ്രന്ഥശാലയിൽ 524 മലയാളം പുസ്തകങ്ങളും 75 ഇംഗ്ലീഷ് പുസ്തകങ്ങളും ഉണ്ട്. ഇന്ന് കൊണ്ടുവന്ന 120 പുസ്തകങ്ങളിൽ 20 എണ്ണം ഇംഗ്ലീഷ് പുസ്തകങ്ങളാണ്. അപ്പോൾ മേരിയുടെ സ്കൂളിലെ ഗ്രന്ഥശാലയിൽ എത്ര പുസ്തകങ്ങളുണ്ട്? 524 പുസ്തകങ്ങളുണ്ടല്ലേ? 524 മലയാളം പുസ്തകങ്ങളാണ്. പിന്നെ 75 ഇംഗ്ലീഷ് പുസ്തകങ്ങളും ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് എത്ര പുസ്തകങ്ങളുണ്ട് എന്ന് നോക്കാം. 524 പ്ലസ് 75, 524 മലയാളം പുസ്തകങ്ങളും 75 ഇംഗ്ലീഷ് പുസ്തകങ്ങളും കൂടി കൂട്ടിയാൽ നമുക്ക് 599 കിട്ടുമല്ലേ? അപ്പോൾ നമുക്ക് 599 കിട്ടി. അതിൻ്റെ കൂടെ നമുക്ക് വീണ്ടും 120 പുസ്തകങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 120-ഉം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആകെ എത്ര പുസ്തകങ്ങളുണ്ട് ലൈബ്രറിയിൽ എന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ആകെ എത്ര പുസ്തകങ്ങളാണുള്ളത്? 719 പുസ്തകങ്ങളാണല്ലേ ഗ്രന്ഥശാലയിൽ ഉള്ളത്. പുതിയ പുസ്തകങ്ങൾ ഉൾപ്പെടെ ഗ്രന്ഥശാലയിൽ മൊത്തം പുസ്തകങ്ങൾ എത്രയാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചല്ലേ? 719 പുസ്തകങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷ് പുസ്തകങ്ങൾ എത്ര? അപ്പോൾ നമുക്ക് ആദ്യം തന്ന ഇംഗ്ലീഷ് പുസ്തകങ്ങളുടെ എണ്ണം 75 ആണ്. പിന്നെ പുതിയ പുസ്തകങ്ങൾ കൊടുന്നതിൽ 120 എണ്ണത്തിൽ 20 എണ്ണം ഇംഗ്ലീഷ് പുസ്തകങ്ങളാണ്. അപ്പോൾ 75 പ്ലസ് 20 ചെയ്ത് കഴിഞ്ഞാൽ 95 കിട്ടും. അപ്പോൾ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ എത്ര? 95 ഇംഗ്ലീഷ് പുസ്തകങ്ങളാണല്ലേ ഉള്ളത്. മലയാളമോ? മലയാളം പുസ്തകങ്ങൾ എത്ര ഉണ്ട്? ആദ്യം നമുക്ക് 524 മലയാളം പുസ്തകങ്ങളാണ് തന്നത്. പിന്നെ കൊണ്ടുവന്നതിൽ ഒരു 100 പുസ്തകങ്ങളും മലയാളം പുസ്തകങ്ങളാണല്ലേ. 120 എണ്ണം ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ 20 ഇംഗ്ലീഷ് പുസ്തകങ്ങൾ എടുത്തു. അപ്പോൾ ആ 20 പോയി, ബാക്കി 100 ആണുള്ളത്. അപ്പോൾ 100 മലയാളം പുസ്തകങ്ങളും പിന്നെ 524 മലയാളം പുസ്തകങ്ങളുമാണുള്ളത്. അപ്പോൾ അത് നമുക്കൊന്ന് കൂട്ടി നോക്കാം. അപ്പോൾ 524 പ്ലസ് 100 ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 625 മലയാളം പുസ്തകങ്ങളാണ് ലൈബ്രറിയിൽ ഉള്ളത്. അപ്പോൾ അതെല്ലാ ക്വസ്റ്റ്യൻസിനും കൂട്ടുകാർ ആൻസേഴ്സ് not പുസ്തകത്തിലേക്ക് എഴുതിയെടുക്കണം കേട്ടോ. അടുത്തത് നമുക്കിതിൻ്റെ ഇംഗ്ലീഷ് മീഡിയം നോക്കാം. Library. Mary school library has 524 Malayalam books and 75 English books. Out of the 120 books that arrived today, 20 are English books.
മേരിയുടെ സ്കൂൾ ലൈബ്രറിയിൽ 524 524 മലയാളം ബുക്സും 75 ഇംഗ്ലീഷ് ബുക്സും ഉണ്ട്. അതിൽ ഇന്ന് വന്ന ബുക്സ് 120 ബുക്സാണ്. ആ ഇന്ന് വന്ന 120 ബുക്സിൽ 20 ബുക്സും ഇംഗ്ലീഷ് ബുക്സാണ്. അപ്പോൾ നമുക്ക് ആദ്യം എത്ര ബുക്സ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തേൽ 524 ബുക്സും 700 ബുക്സും ആണുള്ളത്. അപ്പോൾ അത് നമുക്കൊന്ന് കൂട്ടി നോക്കാം. 524 plus 75 is equal to 599 ബുക്സാണ്. അപ്പോൾ ആദ്യത്തേൽ ലൈബ്രറിയിലുള്ളത്. പിന്നെ വന്നത് 120 ബുക്സാണ്. അപ്പോൾ ആദ്യം വന്ന ബുക്സും ഇപ്പോൾ വന്ന ബുക്സും കൂടി നമുക്ക് ആഡ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം വന്നത് നമ്മൾ ആഡ് ചെയ്തിട്ട് 599 നമുക്ക് കിട്ടി. അപ്പോൾ ഇപ്പോൾ വന്ന ബുക്സ് 120 ആണ്. അപ്പോൾ നമ്മൾ ആഡ് ചെയ്യേണ്ടത് 599 plus 120 add ചെയ്യുമ്പോൾ നമുക്ക് 719 കിട്ടും. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ അവിടെ കൊടുത്തിട്ടുണ്ട്, what is the total number of books in the library including the new arrivals? What is the total number of English books? What about Malayalam books? അപ്പോൾ first question, what is the total number of books in the library including the new arrivals? അപ്പോൾ നമ്മൾ ടോട്ടൽ ചെയ്തതാണല്ലേ, 719 ബുക്സ് ആണ് ഇപ്പോൾ വന്ന ബുക്സും കൂടിയിട്ടുള്ള ടോട്ടൽ ബുക്സ്. അടുത്ത question, what is the total number of English book? എത്ര ഇംഗ്ലീഷ് ബുക്ക് ഉണ്ടെന്നാണ് ക്വസ്റ്റ്യൻ. ആദ്യം പറഞ്ഞു 75 ഇംഗ്ലീഷ് ബുക്സ് ആണ് ഉള്ളത് ലൈബ്രറിയിൽ. പിന്നെ വന്നതിൽ 20 ബുക്സ് ഇംഗ്ലീഷാണ്. അപ്പോൾ 75 പ്ലസ് 20 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. 75 plus 20 is equal to 95. അപ്പോൾ 95 ബുക്സാണ് ഉള്ളത് ഇംഗ്ലീഷ് ബുക്സ്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ്റെ അവിടെ എല്ലാവരും 95 എന്ന് എഴുതിയെടുക്കണം. What about Malayalam books? എത്ര മലയാളം ബുക്സ് ആണ് ഉള്ളത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞു 524 മലയാളം ബുക്സ് ആണ് ഉള്ളത്. പിന്നെ നമുക്ക് വന്നതിൽ ഒരു 120 ബുക്സ് ആണല്ലേ നമുക്ക് വന്നത്. അതിൽ 20 എണ്ണം ഇംഗ്ലീഷ് ആയിരുന്നു. അപ്പോൾ 120-ൽ നിന്ന് 20 കുറച്ചാൽ 100, ബാക്കി 100 ഉണ്ട്. അപ്പോൾ ആ 100-ഉം 524-ഉം കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മലയാളം ബുക്സ് എത്രയുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. 524 plus 100 is equal to 624 Malayalam books ലൈബ്രറിയിൽ ഉള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, വിജയോത്സവം സ്കൂൾ കായിക മേളയിൽ ഇവർക്ക് ലഭിച്ച പോയിന്റുകൾ നോക്കൂ. ആദ്യത്തെ ഗ്രൂപ്പിന് ലഭിച്ച മാർക്ക് 180ഉം 70ഉം ആണ്. അപ്പോൾ 180 പ്ലസ് 70 ചെയ്ത് കഴിഞ്ഞാൽ 250 പോയിന്റുകളാണ് ആദ്യത്തെ ഗ്രൂപ്പിന് ലഭിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ഗ്രൂപ്പിന് 190 പ്ലസ് 60 ആണ്. അപ്പോൾ 190 പ്ലസ് 60 ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 250 കിട്ടും. അപ്പോൾ രണ്ട് ഗ്രൂപ്പിനും ഒരേ പോയിന്റാണ് ലഭിച്ചിട്ടുള്ളത്. അതിന് താഴെ ബോക്സിൽ രണ്ട് ഇത് ആൻസർ എഴുതാനുണ്ട്. ഓരോ ഗ്രൂപ്പിനും ലഭിച്ച പോയിന്റ് എത്രയാണ്? 250 ആണല്ലേ. ആർക്കാണ് കൂടുതൽ? കൂടുതലൊന്നുമില്ല അല്ലേ, രണ്ട് ഗ്രൂപ്പിനും ഒരുപോലെ ആണല്ലേ. അപ്പോൾ കൂട്ടുകാരവിടെ രണ്ട് ഗ്രൂപ്പിനും ഒരുപോലെയാണ് മാർക്കുകൾ ലഭിച്ചിട്ടുള്ളത് എന്ന് എഴുതി ചേർക്കണം കേട്ടോ.
അടുത്തത് നമുക്കിതിൻ്റെ ഇംഗ്ലീഷ് മീഡിയം നോക്കാം. Victory celebration. Look at the points received by each group in the school sports meet. First ഗ്രൂപ്പിന് ലഭിച്ച പോയിൻറ്റ്സ് 180 and 70 ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ സമ്മ് കാണാനായിട്ട് 180 പ്ലസ് 70 ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 250 പോയിൻറ്റ്സ് ആണ് എ ഗ്രൂപ്പിന് ലഭിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് അടുത്ത ഗ്രൂപ്പിൻ്റേത് നോക്കാം. 190ഉം 60 ആണ് അടുത്ത ഗ്രൂപ്പിന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും കൂടി കൂട്ടിയാൽ 190 plus 70 is equal to 250. അപ്പോൾ രണ്ട് ഗ്രൂപ്പിനും സെയിം ആണ് കിട്ടിയിട്ടുള്ളത്. Find the total points of each group. രണ്ട് ഗ്രൂപ്പിൻ്റെയും ടോട്ടൽ പോയിൻറ്റ്സ് നോക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 250 ആണ് രണ്ട് ഗ്രൂപ്പിനും ലഭിച്ച പോയിൻറ്റ്സ്. അപ്പോൾ ആ ബോക്സിൽ 250 എന്ന് എല്ലാ കൂട്ടുകാരും എഴുതണേ. Who got more? ആർക്കാണ് കൂടുതൽ ലഭിച്ചിട്ടുള്ളത്? ആർക്കും കൂടുതൽ ലഭിച്ചിട്ടില്ലല്ലേ, രണ്ടാൾക്കും സെയിം ആണ്. അപ്പോൾ സെയിം എന്ന് കൂട്ടുകാരവിടെ എഴുതി ചേർക്കണം കേട്ടോ. അടുത്തത് എത്ര കൂട്ടം? കായിക മേളയോട് അനുബന്ധിച്ച് പായസം ഉണ്ടാക്കാൻ LP വിഭാഗത്തിൽ നിന്ന് 269 തേങ്ങ കിട്ടി. എന്നാൽ LPയിലേതിനേക്കാൾ 162 തേങ്ങ കൂടുതലായി UPയിൽ നിന്നും കിട്ടി. ആകെ എത്ര തേങ്ങ കിട്ടി? കായിക മേളയോടനുബന്ധിച്ച് പായസം ഉണ്ടാക്കാനായിട്ട് LP വിഭാഗത്തിൽ നിന്ന് 269 തേങ്ങയും UP വിഭാഗത്തിൽ നിന്ന് 162 തേങ്ങയുമാണ് ലഭിച്ചത്. അപ്പോൾ തേങ്ങകളുടെ എണ്ണം എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ആദ്യം നമ്മൾ രണ്ട് വിഭാഗത്തിലെയും തേങ്ങകളെ തമ്മിൽ കൂട്ടണം. 269 പ്ലസ് 162 സമം 431 കിട്ടും. പിന്നെ നമ്മൾ LP വിഭാഗത്തിൻ്റെ തേങ്ങകൾ ഒന്നുകൂടെ കൂട്ടണം 431-ൻ്റെ കൂടെ. അപ്പോൾ 431 പ്ലസ് 269 സമം 700 തേങ്ങകളാണ് ആകെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അവിടെ എല്ലാ കൂട്ടുകാരും 700 എന്ന് എഴുതണം. 100 വീതമുള്ള കൂട്ടങ്ങളാക്കിയാൽ എത്ര കൂട്ടം തേങ്ങകൾ ഉണ്ടാകും? അപ്പോൾ കൂട്ടുകാർക്ക് അറിയാം, 7 100 കൂട്ടിക്കഴിഞ്ഞാലാണ് 700 ആവുക. അപ്പോൾ 7 അതിൻ്റെ ഉത്തരം. 7 കൂട്ടങ്ങളാക്കിയാലാണ് 700 ആവുക അല്ലേ? അടുത്തതായിട്ട് നമുക്കിതിൻ്റെ ഇംഗ്ലീഷ് മീഡിയം നോക്കാം. How many groups? As part of the sports meet 269 coconuts were received from the LP section to make payasam. However, 162 more coconuts were received from the UP section than from the LP. How many coconuts were there all together? ആദ്യം നമ്മൾ LP സെക്ഷൻ്റെ കോക്കനട്ടും UP സെക്ഷൻ്റെ കോക്കനട്ടും കൂടി പ്ലസ് ചെയ്യണം. അപ്പോൾ 269 plus 162 is equal to 431. പിന്നെ നമ്മൾ 431 ആണ് ഇപ്പോൾ നമുക്കത് രണ്ടും കൂടി കൂട്ടിയപ്പോൾ കിട്ടിയത്. അതും LP സെക്ഷന്റെയും കൂടി ഒന്നും കൂടെ കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് ആകെ കോക്കനട്ട്സിന്റെ എണ്ണം കിട്ടും. അപ്പോൾ 431 plus 269 is equal to 700. എല്ലാതും കൂട്ടിയിട്ട് നമുക്ക് 700 കോക്കനട്ട്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യന്റെ ആൻസർ 700. രണ്ടാമത്തെ question, if all the coconuts are arranged in groups of 100, what will be the number of groups? അപ്പം നമ്മൾ എത്ര 100 കൂട്ടിയാലാണ് നമുക്ക് 700 കിട്ടുക എന്ന് നമുക്കറിയാലേ. 700 കൂട്ടിക്കഴിഞ്ഞാലാണ് നമുക്ക് 700 കിട്ടുക. അപ്പോൾ അതിന്റെ ആൻസർ 7 ആണ്. അപ്പോൾ ഇത്രയൊക്കെ വർക്കുകളാണ് നമുക്കിന്ന് ടീച്ചർ തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വർക്കുകളെല്ലാം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എത്രയും വേഗം വർക്കുകളൊക്കെ ചെയ്തിട്ട് ടീച്ചർമാർക്ക് അയച്ചു കൊടുക്കുക. Thanks for watching.